ഇത് ഇവിടെ കപ്പൽ മറിഞ്ഞതിന് ആയിരം കോടി രൂപ ആണ് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇത്രയും അവർക്കുള്ള നഷ്ടം പറഞ്ഞിരിക്കുന്നത്. ഈ ആയിരം കോടി രൂപ എന്ന് പറഞ്ഞാൽ മുപ്പത് വർഷം കാലാവധിയുള്ള കപ്പൽ ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞപ്പോൾ മുങ്ങിത്താന്ന ആ കപ്പലിന് വരെ ആയിരം കോടി നഷ്ടപരിഹാരം പറഞ്ഞപ്പോൾ ഈ തീരത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കും എത്ര കോടി രൂപയാണ് നഷ്ടപരിഹാരം പറയേണ്ടത്? അറബിക്കടലിൽ കപ്പൽ മറിഞ്ഞിട്ട് ഏതാണ്ട് രണ്ട് ദിവസത്തിനോളമായി. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലും നമ്മുടെ കേരളത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് വർക്കല പാപനാശം കടപ്പുറം. ഈ പാപനാശം കടപ്പുറത്താണ് കഴിഞ്ഞ ദിവസം ഒരു കണ്ടെയ്നർ വന്നടിഞ്ഞിരിക്കുന്നത്. ഈ കണ്ടെയ്നറിൽ നിന്നും നമ്മുടെ കൊല്ലത്ത് കണ്ടതുപോലുള്ള വെളുത്ത ഒരു ദ്രാവകം, അത് പ്ലാസ്റ്റിക് നിർമ്മാണത്തിന് മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു ദ്രാവകം പോലുള്ള ആ ചെറിയ പൊടിയാണ് ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇത് കടൽ തീരത്ത് എല്ലാം ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. ഇതിവിടെ ക്ലീൻ ചെയ്യാനോ വർക്കല നഗരസഭയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിനോ ഇതൊന്നും ചെയ്യുന്നില്ല. ഈ മുൻപ് ഇവിടെ കൊല്ലത്ത് കഴിഞ്ഞ ദിവസം അറിയാം, ബീച്ചിൽ തടികൾ പിടിച്ചെടുത്തു കൊണ്ടുവരുന്ന മത്സ്യത്തൊഴിലാളികൾ അത് ചെയ്തപ്പോൾ അവർക്കെതിരെ കേസെടുക്കുമെന്ന് പറയുകയും ആ തടികൾ കൊണ്ടുപോയി സൂക്ഷിക്കുകയും ചെയ്തു. പക്ഷേ ഈ കടൽത്തീരത്ത് വരുന്ന ഈ ചുമന്ന അല്ലെങ്കിൽ ഈ വെള്ള നിറത്തിലുള്ള ഈ ചെറിയ പൊടികൾ അത് നീക്കം ചെയ്യാൻ ജനങ്ങൾ വന്നാൽ പോലും അത് സമ്മതിക്കാത്ത അവർ ഭയപ്പാടോട് മാറി നിൽക്കുകയാണ്. നമ്മുടെ ഈ വർക്കല നഗരസഭയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തോ നമ്മുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളതാണ് ഈ വർക്കല ഈ പാപനാശം കടപ്പുറം. ഈ പാപനാശം കടപ്പുറത്ത് നിരവധി പേർ നമ്മുടെ കേരളത്തിലുള്ളവരും നമ്മുടെ ഹിന്ദു ആചാരപ്രകാരമുള്ളവരെല്ലാം ബലിതർപ്പണം ചെയ്യാൻ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഈ സ്ഥലം പോലും ശുദ്ധീകരിച്ചിടാൻ അവിടെ വേണ്ടുന്ന പരിഗണന കൊടുക്കാനും അല്ലെങ്കിൽ വന്ന ആ വേസ്റ്റുകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നീക്കം ചെയ്യാനും ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നൊരു നടപടി ഉണ്ടാകുന്നില്ല. അവർ വിചാരിക്കുന്നത് കടലും കപ്പലും ഒന്നും ഞങ്ങളുടെ അല്ല, ഞങ്ങളത് കേന്ദ്ര സർക്കാരിൻ്റെ ആ പ്രദേശത്തോട്ട് പോലും സർക്കാരിൻ്റെ പ്രതിനിധികളോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മന്ത്രിമാരോ വരാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. സർക്കാർ കടലും കപ്പലും ആരുടെ ആയാലും തീരങ്ങളും കേരള തീരത്തുള്ളവർ ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ അധീനമുള്ള അവർക്കിത് വന്ന് അതിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തുകൂടെയോ? ഇന്നും ഇത്രയും ദിവസമായിട്ടും ഒരു മന്ത്രിമാർ പോലും ആ ഈ പ്രദേശത്ത് വരികയോ ഇതിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയോ ചെയ്തിട്ടില്ല. ഇതെല്ലാം മറ്റൊരു സർക്കാരിൻ്റെ ഭാഗമായിട്ടാണെന്നുള്ള രീതിയിൽ ഇവർ വന്നാൽ ഇവരിതിനകത്ത് ഇടപെടുന്നുള്ളത് കൊണ്ടാണോ എന്തുകൊണ്ടായാലും ഇതുവരെ ഈ കൊല്ലം ജില്ലയിലോ അല്ലെങ്കിൽ ആലപ്പുഴയിലോ തിരുവനന്തപുരത്തോ വർക്കലയിലോ ഒന്നും മുതൽ ഈ വർക്കല പാപനാശം വളരെ പുണ്യമായിട്ടുള്ള ഈ പ്രദേശത്ത് ജനങ്ങളെല്ലാം വന്ന് ബലിതർപ്പണം ചെയ്യുമ്പോൾ ഈ ലഗേജ് അവിടെ കെട്ടുകെട്ടായിട്ട് കിടക്കുന്ന ലഗേജിൻ്റെ മേളിൽ കൂടെയും അല്ലെങ്കിൽ ഈ പൊടിയുടെ ഈ ഈ തീരപ്രദേശത്ത് നടക്കുന്നതിൻ്റെയൊക്കെ മേളിൽ കൂടാണ് അവർക്ക് പോകേണ്ട ഒരു സ്ഥിതി. പക്ഷേ ഇത്രയും ഗൗരവമേറിയിട്ട് നമ്മളറിയാം അവിടെ ഹെറിറ്റേജ് വില്ലേജ് ആയിട്ടിരിക്കുന്നത് അവിടെ ബാത്റൂം പണിയാൻ വേണ്ടിയിട്ട് കുന്നിടിച്ച് നിരത്തുകയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വരികയൊക്കെ ചെയ്ത വാർത്തയിൽ പ്രാധാന്യം നേടിയാണ്. അവിടെ അത്രയ്ക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്യുമ്പോൾ ഇവിടുന്ന് ഒരു ആവശ്യം കേന്ദ്ര സർക്കാരിൽ ആവശ്യപ്പെടുകയോ അതേ കണക്ക് തന്നെ ഇത് ഇവിടെ കപ്പൽ മറിഞ്ഞതിന് ആയിരം കോടി രൂപ ആണ് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇത്രയും അവർക്കുള്ള നഷ്ടം പറഞ്ഞിരിക്കുന്നത്. ഈ ആയിരം കോടി രൂപയെന്ന് പറഞ്ഞാൽ മുപ്പത് വർഷം കാലാവധിയുള്ള കപ്പൽ ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞപ്പോൾ മുങ്ങിത്താന്ന ആ കപ്പലിന് വരെ ആയിരം കോടി നഷ്ടപരിഹാരം പറഞ്ഞപ്പോൾ തീരത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കും എത്ര കോടി രൂപയാണ് നഷ്ടപരിഹാരം പറയേണ്ടത്? അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തി ഇതിനു വേണ്ടുന്ന നഷ്ടപരിഹാരം ആവശ്യപ്പെടാനോ ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കേന്ദ്രത്തിനോടോ അല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളോ ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യുന്നില്ല എന്നുള്ള വളരെ ദുഃഖകരവും ഖേദകരവുമായ ഒരു കാര്യമാണ് പറയേണ്ടത്. എന്തായാലും ഈ വർക്കല പാപനാശം കടപ്പുറത്തെങ്കിലും ഇത്തരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ ഈ മാലിന്യങ്ങളും ഈ ദ്രാവകങ്ങളും അല്ലെങ്കിൽ ഈ കെമിക്കലും ഒക്കെ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്ത് ആ, ബലിതർപ്പണം ചെയ്യേണ്ടവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സർക്കാർ മുൻകൈ എടുക്കട്ടെ.